തിരുവനന്തപുരത്ത് പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. മംഗലപുരം ഇടവിളാകം സ്വദേശി ആഷിഖിനെയാണ് നാലംഗ സംഘം ബലമായി കാറിൽ കയറ്റി കൊണ്ടുപോയത്. ബന്ധുക്കൾ മംഗലപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, എന്താണ് ഈ പരാതി? പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ് പ്രതീഷ്?
റിജിത്ത്, ഇന്ന് രാത്രി 7:45 കൂടിയാണ് പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടു പോയതായുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ബലമായി പിടിച്ചിറക്കുകയും കാറിൽ കയറ്റി കൊണ്ടുപോയി എന്നതാണ് ബന്ധുക്കൾ പരാതിയായി പറയുന്ന കാര്യം. മംഗലാപുരം ഇടവിളാകം സ്വദേശിയായ പത്താം ക്ലാസ്സുകാരൻ ആഷിഖിനെയാണ് കാറിലെത്തിയ നാലംഗ സംഘം തട്ടിക്കൊണ്ട് പോയിട്ടുള്ളത്. ഇതിന്റെ കാരണം നിലവിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ ആഷിഖിനെയും കൊണ്ടുപോയ വാഹനം ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോയി എന്നതാണ് നിലവിൽ പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് പോലീസ് നിലവിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ നേരത്തെയും ഇതുപോലെ ആഷിഖിനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും പിന്നീട് തിരികെ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന്, അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ബന്ധുക്കൾ മംഗലാപുരം പോലീസ് സ്റ്റേഷനിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള മിസ്സിംഗ് കേസിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് നിലവിൽ പോലീസ് അന്വേഷണം നടത്തി വരുന്നത്. ഏതെങ്കിലും തരത്തിൽ ലഹരി സംഘങ്ങൾക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും വൈകാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് അറിയാൻ കഴിയുന്നത്.
ശരി, പത്താം ക്ലാസ്സുകാരനെ ബലമായി നാലംഗ സംഘം കാറിൽ കയറ്റി കൊണ്ടുപോയി എന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം കൂടി ലഭ്യമായിട്ടുണ്ട്, അതിലേക്ക്.
എൻ്റെ അനിയനെ എൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ വീട്ടിലോട്ട് അവൻ പോകുന്ന വഴി തന്നെ അവനെ പിടിച്ചോണ്ട് പോയി. കാറിൽ ഒരു 4 പേര് ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. അവിടെ കണ്ട ആൾക്കാർ പറയണത് 4 പേരുണ്ടെന്നാണ് അല്ലേ?
ഇവന് മുമ്പേ കൊണ്ട് മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു 2-3 ദിവസം മുന്നേ കൊണ്ടുപോയി റൂമിൽ പൂട്ടിയിട്ട് അവനെ ഇടിച്ച് കഞ്ചാവ് വലിപ്പിച്ച്.
ഇവിടെ സ്റ്റേഷനിലെ കംപ്ലൈന്റ് ആയിട്ട് വന്നായിരുന്നു.
ആ.
കംപ്ലൈന്റ് എടുത്തില്ല.